Edarikode നമ്മളെ തിരൂർ റോഡാണ് കാണുന്നത്. തിരൂർ റോഡിൽ നിന്ന് ഇപ്പോൾ ആണ്ട് നമ്മൾ തൃശ്ശൂർ ഭാഗത്ത് ആണ്ട് കോഴിക്കോട് ഭാഗത്തേക്ക് വീണ്ടും തൃശ്ശൂർ ഭാഗത്തേക്ക് ഇങ്ങനെ കയറി വരുന്ന നമ്മൾ NH66-ന്റെ പണി. പക്ഷേ നമ്മൾ ഇതൊക്കെ പുതിയതായിട്ട് ബിൽഡിങ് വരാം കേട്ടോ. എടരിക്കോട് പള്ളിയാണ്, ഒരു പള്ളീന്റെ പണി നടന്നുകൊണ്ടിരിക്കുക. പിന്നെ നമ്മളിങ്ങനെ വരികയാണെങ്കിൽ kottakkal പുതിയതായിട്ട് തോന്നുന്ന ഒരു ഫ്ലാറ്റ് ഉണ്ട്, നമ്മളെ പറമ്പിലങ്ങാടി. ആ ഫ്ലാറ്റാണ് കാണുന്നത്. ഇപ്പുറത്തുള്ള പിന്നെ അത് നമ്മളെ അമ്പലവട്ടത്തുള്ള വലിയ ഫ്ലാറ്റോ. ഇതൊക്കെയാണ് നമ്മളെ സർവീസ് റോഡിൽ ഇതാ പണി നടന്നുകൊണ്ടിരിക്കണേ. കണ്ടങ്ങളെ സർവീസ് റോഡ് ഇപ്പോഴും ഡ്രെയിനേജിന്റെ വർക്കും കാര്യങ്ങളും സൈഡ് ഡിവൈഡറിന്റെ പണിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ഡിവൈഡറിന്റെ ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കണുള്ളൂ. പിന്നെ സീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് വെച്ചിക്കണേ. എന്താ ശാമ്പന്തൂങ്ങായിട്ട് ആയിട്ടുണ്ട്. I KNRന്റെ വസന്തത വന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ മക്കളെ, നമ്മൾ ഇന്നലെ കണ്ടതിന്റെ ബാക്കി ഇസടിക്ക് പോണ ഒരു പരിപാടിയിലാണ്. അപ്പോൾ കാര്യങ്ങൾ നടന്നാലോ? ഐ ജങ്ങന്മാരെ, എന്തൊക്കെയാ പാടേ, സുഖല്ലേ? കുറെ കാലമായില്ലേ കണ്ടില്ലേ. ഇന്നിപ്പോ നമ്മൾ ഇന്നലെ ഇങ്ങ് മമ്മാലിപ്പടി ആ ഭാഗത്ത് പോയിട്ട് ആകെ ജാബോ പോകായിട്ട് ആകെ എരപ്പായി താണ്ടവാടി പോന്നാണ്. അപ്പൊ അതെന്താ പറയുക, വണ്ടിന്റെ നിയന്ത്രണം കാരണം വണ്ടി ചളി വീണ്ടതും കാരണം നമുക്ക് ഓടിക്ക് എത്താൻ കഴിഞ്ഞില്ല. അപ്പൊ ഇത് നമ്മള് എന്താ kottakkal മേലച്ചൻക ഭാഗത്താണ് നിൽക്കുന്നത്. അപ്പൊ നമ്മള് ഇന്നത്തെ kottakkal നമ്മള് 3.75 കിലോമീറ്ററിൽ എത്ര പണിയും കാര്യങ്ങളൊക്കെ നടന്നിക്കണ അതൊക്കെ അറിയണ്ടേ. നിങ്ങളൊരു കമന്റ് ലൈക്കൊക്കെ അയക്കട്ടെ. ബാവ പിന്നെ നമ്മളെ ചങ്ക് ബാവ വരുന്നുണ്ട്. ഒരു 2 മാസം കഴിഞ്ഞാൽ എത്തും, ബേജാറാവണ്ട. അപ്പൊ നമ്മൾ എന്താ അപ്പൊ ഇങ്ങനെ കാണാം. ഏതായാലും പെട്ടെന്ന് ഓൻ ഇപ്പൊ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചിട്ട് കാര്യമല്ലോ. ഓൻ വന്നിട്ട് വേണം നമുക്കൊന്ന് അടിച്ചു പൊളിച്ചാന്. അൻസറ നല്ല മീണ്ടാ കണ്ണനോ ഫുള്ള് കണ്ണനാ? എത്ര കിട്ടി? അതിലടക്ക പൊന്തി എടുക്കണ്ടാ? അതില് പൊന്തി എടുക്കണ്ടാ? അതല്ലേ അവിടെ ടാട്ടർ കൂട്ടുമ്പോ ഫുള്ള് മീൻ വീണ്ട് കേറി. ആ ഞാൻ വരാം, ഉറപ്പ് വരാം. അത് ഈ വീഡിയോ ഒന്ന് എടുക്കട്ടെ, ഇപ്പത്തെ പരിപാടികളൊക്കെ ഒന്ന് കണ്ടിട്ടേ. കണ്ടില്ല ഞങ്ങള് ഫുള്ള് മീനാ, എന്താ ചെയ്യാ, ആകെ മീന്. അപ്പൊ നമ്മൾ എടരിക്കോട് നിന്ന് നമ്മൾ എന്താ പറയുക തിരൂര് എടരിക്കോട് നിന്നാണ് നമ്മളെ റോഡിന്റെ സ്റ്റാർട്ടിങ് ഉണ്ട്. നമ്മളെ രണ്ടത്താണി kottakkal ബൈപ്പാസ് പറയും. kottakkal ബൈപ്പാസ് പറഞ്ഞാൽ ഇപ്പൊ എന്താ പറയാ, നമ്മളെ kottakkal valanjeri റൂട്ടിലേക്ക് പോകുമ്പോൾ നമ്മളെ മേലച്ചൻക്കൽ ഭാഗത്തു നിന്നാട്ടോ സ്റ്റാർട്ടിങ്. മേലച്ചൻക്കുന്നുണ്ട് കടന്നിട്ട് എടരിക്കോട് വരെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഡിവൈഡർ ലൈറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിക്കണ്. പിന്നെ നമ്മളിനി ഫ്ലൈ ഓവറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ അത് കാണണമെങ്കിൽ ഇപ്പോൾ ഏകദേശം നമ്മൾ എന്താ റീൽസിന്റെ പരിപാടിയിലല്ലേ? ആ അത് നടക്കട്ടെ ഏതായാലും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിപ്പോൾ നമ്മളെ സർവീസ് റോഡ് ഇപ്പോൾ നമ്മൾ ഏകദേശം നമ്മളിങ്ങനെ NH ഒക്കെ കയറി വരുന്ന റോഡിന്റെ പണി ഏകദേശം ഒരു 700 മീറ്ററോളം ഇങ്ങനെ നമ്മൾ റോഡുമൊക്കെ കടന്നു വരുന്നുണ്ട്. ഇത് എടരിക്കോട് മറ്റേ എന്താ പറയുക അമ്പലവട്ടം ആ റേഞ്ചുള്ള ഭാഗമാണ്. പിന്നെ ഇവിടുത്തെ ഇപ്പോൾ നമ്മളെന്താ സൈഡ് സെൻട്രലിലുള്ള ഡിവൈഡറിന്റെ വർക്കിൽ ഇപ്പോൾ നമ്മളെന്താ പറയുക പുട്ടിടൽ പണിയിലാണ്. നമ്മളെ ചെക്കന്മാരുണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ ഈ ചെറിയ ക്രാക്ക് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പുകളൊക്കെ ഇങ്ങനെ പൊട്ടിയിട്ട് കണ്ട് നല്ല എന്താ ആദ്യം ചിപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് ചിപ്പ് ചെയ്തിട്ടാണ് പൊട്ടിയിടുന്നത്. സംഭവം ഈ സ്റ്റോങ്ങിലിട്ടാലും നമ്മൾ ചിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മിൻസുള്ള സ്ലാബല്ലേ. അപ്പോൾ ഇവര് ഡ്യൂട്ടി കഴിഞ്ഞു വന്നതാ, പണിസാനൊക്കെ കഴിക്കല്ലേ 4 മണിയായപ്പോത്തിന്.
അപ്പൊ മുത്തുമണികളെ, നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ തിങ്കളാഴ്ച വൈകുന്നേരം ഏകദേശം ഒരു 3:30-4 മണി സമയമാണ്. ഏകദേശം നമ്മൾ ഈ kottakkal ബൈപ്പാസ് 3.75 കിലോമീറ്റർ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. 3.75 കിലോമീറ്ററിനെ നമുക്കൊന്ന് കാണണ്ടേ അതിന്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ. നമ്മൾ ഇവിടുന്ന് ഏകദേശം ഒരു 700 മീറ്ററോളം 600 മീറ്ററിന്റെ അടുത്തുള്ള നമ്മളെ ഫ്ലൈ ഓവർ. ഇപ്പൊ നമ്മളവിടെ കഴിഞ്ഞിട്ട് പിന്നെ നിലവിൽ വേണ്ട നമ്മളെ സർവീസ് റോഡ് വന്നിക്കണേ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ കണ്ട ഇനിയിപ്പോ ഇവിടുന്ന് ഇങ്ങനെ നമ്മളെ റോഡിന്റെ വർക്ക് ഒരു 500 മീറ്ററോളം കഴിഞ്ഞിട്ടുണ്ട്. അത് പണ്ടേ കഴിഞ്ഞതാണ്. നമ്മൾ ഇതാക്കണം, നമ്മളിപ്പോ ലൈറ്റ് വർക്ക് ഇന്നലെ കോൺക്രീറ്റ് ചെയ്താണ്. ഈ ലൈറ്റിന്റെ സൈഡുകളെ വേണ്ട സെന്ററത്തെ ഡിവൈഡർ കാര്യങ്ങളൊക്കെ അതിന്റെ പിന്നെ ഇവിടുന്ന് സർവീസ് റോഡിന്റെ കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. അപ്പൊ ഏകദേശം നമുക്ക് സർവീസ് റോഡ് ഇത് ഫുള്ളായിട്ടുണ്ടോ എന്ന് പറയാനുള്ളത് ഇപ്പോഴും പറയാനായിട്ടില്ല. എന്തായാലും സർവീസ് റോഡ് ചില ഭാഗത്തൊക്കെ അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കണുള്ളൂ. പിന്നെ ഇപ്പൊ നമ്മളെ ജാമ്പുവാന്റെ കാലത്തുള്ള വണ്ടി നല്ല ചങ്ങായിമാർ, ഇത് നമ്മൾ 3 കൊല്ലം മുന്നൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് ഇറക്കിയ സാധനമാണ്. കണ്ട കെടുപ്പ് കണ്ടങ്ങളെ. അപ്പൊ കടകളൊക്കെ ഇനി തുടങ്ങി കുറേ പേര് ഏകദേശം ഇപ്പൊ നമ്മള് മേലേച്ചനക്കൽ വരെ നമ്മൾ ഈ വീഡിയോ ആയിട്ട് പോകുന്നുണ്ട്. അത് നല്ല വെയിലാണ്. ഞാനൊരു 4 മണിയായപ്പോഴേ നല്ല വീഡിയോ എടുക്കാൻ വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയത്. പക്ഷെ എന്താ പറയുക, 4 മണിക്ക് തന്നെ നല്ല വെയിലാണ്, ബാക്കിക്ക് നോക്കേ വേണ്ട. പിന്നെ നമ്മളെ പാസഞ്ചേഴ്സ് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വൈകുന്നേര വൈബ് രാത്രി വൈബ് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഫാമിലി ഉണ്ട്. ഫാമിലി എന്നല്ല എല്ലാവരും ഉണ്ട്. അപ്പൊ അതിനനുസരിച്ച് നല്ല പോലീസുണ്ട്, വൈകുന്നേരം നല്ല ചെക്കിങ്ങും ഉണ്ട്. അപ്പൊ ഈ ഉടായ്പുമായിട്ടൊന്നും ആരും ഇങ്ങോട്ട് കടന്നു വരണ്ട. നല്ല പുറത്താണ് പിടിക്കണേ മക്കളെ രാത്രി. നമ്മളെ എന്താ പറയുക, പലോലും നമ്മളെ പല ഭാഗത്തുനിന്ന് നേരെ വന്നിട്ട് അടിപൊളിയല്ലേ ബൈപ്പാസ് റോട്ടിലുണ്ട് ഇറങ്ങിയാല് നേരെ നേക്കാൻ എല്ലാ പരിപാടിയും കഴിഞ്ഞാണ് പോവാന്ന്. അത് വെറുതെയാണ്, ആ ചിന്ത മാറ്റി ഈണ്ട് വരാൻ നിൽക്കണ്ട. എന്തായാലും ഞാൻ തള്ളല്ല പറയണേ, ഞാൻ ഇപ്പൊ എന്നും കാണാണ് പോലീസുകാരെ ഡെയിലി ഇവിടെ ഓരോ ചെക്കന്മാരെ പിടിച്ചു കൊണ്ടുപോണതും എല്ലാ പരിപാടിയും നമ്മൾ കാണണം. പിന്നെ നമ്മൾ ഇവിടുത്തെ ഇപ്പൊ ഏകദേശം നമ്മൾ വർത്താനം പറഞ്ഞു വന്നപ്പോ ഒരു 600 മീറ്ററോളം കഴിഞ്ഞില്ലേ. ഈ 600 മീറ്റർ കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ നമ്മള് എന്താ പറയാ, ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കടന്നു പോയി. നല്ല വണ്ടിന്റെ ഇതുണ്ടല്ലോ, ഏതല്ലേ കിടിക്കാജി വണ്ടി. ഏതായാലും കാര്യങ്ങൾ നടക്കട്ടെ. അടിപൊളി വണ്ടിയില്ലേ. ഇതാ ഇവിടുന്ന് ആണ്ട് നമുക്ക് മണ്ണിട്ട് പൊന്തിക്കളാം. ഏകദേശം എന്താ പറയാ, ഏകദേശം ഒരു 700 മീറ്ററിലേറെ നമുക്ക് 3 മീറ്ററോളം ഹൈറ്റിൽ പൊന്താണ്ട്. പിന്നെ നമ്മ ഇവിടെ ഇപ്പൊ നമ്മൾ സൈഡിൽ ഈ വാള്, കോൺക്രീറ്റ് വാള് ഇപ്പഴെ പണി നടക്കൽ തുടങ്ങിയിട്ടുള്ളൂ. ഒരു ഏകദേശം ഒരു രണ്ടാഴ്ചയോളായിട്ടുള്ളൂ നമുക്ക് ഈ ഇതിന്റെ പണി നടക്കൽ തുടങ്ങിയിട്ട്. കണ്ടാ? അപ്പൊ ഇതിന്റെ കമ്പി അടിയിൽ നിന്ന് ഫൗണ്ടേഷൻ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. ഇതൊക്കെ പിന്നെ നമ്മളെ അനധികൃതമായിട്ടുള്ള വണ്ടികളല്ല, നമ്മളെ പണിക്കാരെ വണ്ടികൾ തന്നെയാണ്. വണ്ടി റോഡൊക്കെ ആകെ ജാമ്പോന്റെ കാലത്തുള്ള റോഡൊക്കെയാണ് ഇപ്പൊ നിലവിലുള്ള റോഡ്. ഇവിടെയൊക്കെ ഏകദേശം ഒരു 3 മീറ്ററോളം പൊന്തളാണ്. ഈ മണ്ണുകൾ ഇതാ രണ്ട് സൈഡിലും കൊടുന്നിട്ടേനെ. പിന്നെ ഇതൊരു തോടാണ്. ആ തോടിന്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിയും. പക്ഷേ നിങ്ങൾ തോടിന്റെ തന്നെ കാണുമ്പോൾ തന്നെ അറിയണ ഒരു 3 മീറ്ററോളം സാധനം പൊന്താണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് ഇങ്ങനെ കാണും. നമ്മളൊരു ഏകദേശം ഒരു മീറ്ററിന്റെ ആ ഒരു കിലോമീറ്ററോളം ഉണ്ട് നമ്മളെ ഫ്ലൈ ഓവർ. നമ്മളെ എടരിക്കോട് ഇന്ന് എന്താ പറയാ, നമ്മളെ ഇവിടേക്ക് പോവില്ലേ, മേലെ ചെനക്കൽ ഭാഗത്തേക്ക് പോണ ഫ്ലൈ ഓവറിന്റെ സ്റ്റാർട്ടിങ് ഭാഗം. ഇപ്പൊ നമ്മളെ എന്താ പറയാ, ഇപ്പൊ നമ്മളെ അതിർമട ഇവിടെ കഴിഞ്ഞിട്ട് അമ്പലവട്ടം കഴിഞ്ഞിട്ട് നേരിട്ട് വന്നില്ലേ നമ്മളെ പാറമ്മല് ചെറുശോല അങ്ങനെ പോണ ഭാഗമാണ്. അപ്പൊ പാറമ്മൽ ഭാഗത്ത് നിന്ന് ഇങ്ങനെ നമ്മളെ ഫ്ലൈ ഓവർ സ്റ്റാർട്ടിങ് തുടങ്ങുകയാണ്. അപ്പൊ ഇവിടുന്നാണ് നമ്മളെ കഥകൾ തുടങ്ങണത്. ഫ്ലൈ ഓവറിന്റെ പണി എന്ന് പറഞ്ഞാലേ അതൊന്നും പറയണ്ട, ഫ്ലൈ ഓവറൊക്കെ അന്തം വിട്ട പണിയിലേക്കാണ്. കുട്ടികളെ പൂ പറിച്ചുകൊണ്ടിരിക്കണേ, ഫുള്ള് പറിച്ചാലിട്ടാ ഒന്നും മിസ്സാക്കണ്ട. അങ്ങനെ നമ്മളെ ഫ്ലൈ ഓവറിന്റെ വർക്ക് ഉണ്ടല്ലോ, ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യാണ്. സ്റ്റാർട്ട് ചെയ്യണത് ഏകദേശം ഒരു 55% പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനിയിപ്പോ നിങ്ങൾക്ക് അത്ര വിശ്വാസം കുറവാണ്, നിങ്ങൾ കമന്റിനെ തള്ളി. അപ്പൊ അതിനനുസരിച്ച് ഞാൻ ടേപ്പും വന്ന് കണ്ട് അളക്കണം. എന്തായാലും ഫ്ലൈ ഓവറിന്റെ കംപ്ലീറ്റ് പണികൾ കഴിഞ്ഞാണ്. പിന്നെ മേലത്തെ നമ്മൾ ഡിവൈഡറിന്റെ വർക്കിന് നമ്മൾ വെള്ളം നിർത്തിയ വണ്ടുകളൊക്കെ ഇപ്പൊ തട്ടിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കാണുമ്പോ തന്നെ അറിയാം. ആ കാരണം ഉണ്ടെങ്കിൽ കിടിക്കാച്ചിടി ഫ്ലൈ ഓവറിന്റെ സ്റ്റാർട്ടിങ് നമ്മളെ പാറമ ഭാഗത്ത് നിന്ന് ഇപ്പൊ ഏകദേശം 3/4 കിലോമീറ്ററോളം ഇപ്പൊ നമ്മളെ പാലത്തിന്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്താ നമ്മളെ കട്ടകളൊക്കെ വന്നിക്കണേ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഇപ്പൊ നമ്മൾ ഓരോ ഏരിയയിൽ നിന്ന് ഇങ്ങനെ നമ്മളിപ്പോ പണിന്റെ തിരക്കൊക്കെ കഴിഞ്ഞിപ്പോ 2 ദിവസം കഴിഞ്ഞ് വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ഓരോ ഭാഗങ്ങള് തലങ്ങും മറങ്ങൊക്കെ എടുത്ത് കണ്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഒപ്പിച്ച് തരാണ്. അപ്പൊ ഇങ്ങനെ വിചാരിച്ചാ നമുക്ക് ചർച്ച കിടാന്ന് എല്ലാം കൈമാരെ നിന്റെ ഓരോ പരിപാടികളുണ്ടല്ലോ, ഓരോ ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് എടുത്ത് തന്നെ. ഫ്ലേവറിന്റെ വർക്ക് ഉണ്ടേ ഞങ്ങള് ആ പൊളിക്കും പൊളിക്കും പൊളിക്കും. ഫ്ലൈഓവറിന്റെ വർക്ക് ഇങ്ങനെ കണ്ടില്ല. അപ്പൊ അതിങ്ങനെ കടന്ന് വന്നിട്ട് ഇതാകണേ മക്കളെ, ജാമ്പുവാന്റെ കാലത്തുള്ളതല്ല ഇപ്പൊ നമ്മളെന്താ പറയാ 2021 കാലഘട്ടത്തിൽ തുടങ്ങിയ ഫ്ലൈ ഓവറാണ്. അതിന് ഒരു അടപ്പും വേണ്ടതാ. ഫൈനല് പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞിങ്ങനെ നല്ല ഉഷാറായി. ഇതിപ്പോ നമ്മളെന്താ പറമങ്ങാടി ഭാഗത്തേക്ക് താൽക്കാലികമായിട്ട് യൂട്ടാൻ തിരിയാനുള്ള ഭാഗം ഇട്ടതാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ഇതിന്റെ അടിയിൽ എന്താ പറയുക, ഇപ്പൊ എന്താ ഓരോ നമ്മളെ ലൈറ്റിനുമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഫുള്ള് ടൂൾസുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചതാ. എന്താ പറയുക, ഇവിടെ രാത്രി ഭയങ്കര വാച്ച്മാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി കക്കാനായിട്ട് ആരും വരണ്ട, അതിന് നിൽക്കണ്ട, ആ പരിപാടി ഒന്നും ഇവിടെ ഇല്ല. ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇവിടെ നമ്മൾ അട്ടിട്ടതിന് ശേഷം ഇവിടുന്ന് എല്ലാം കയറ്റി പോണം. അപ്പൊ അതിന്റെ പരിപാടിയും തകർത്തായിട്ട് നടക്കുന്നുണ്ട്. ഫ്ലൈ ഓവറിന്റെ നേരെ എന്താ നമുക്ക് ഇതിൽ ഒരു ഒറ്റ അണ്ടർ പാസ് ഉള്ളൂ. അതിപ്പോ നമ്മളെന്താ പറയാ, മേലെ ജനക്കെന്ന് നമ്മളിട്ട് തിരിഞ്ഞാല് ഒരു 400 മീറ്റർ കഴിഞ്ഞതിന് ശേഷമാണ് അണ്ടർ പാസ് ഉള്ളത്. പക്ഷെ നമ്മളെ valanjeri ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മളെ മേലെ ജനക്കുന്നുണ്ട് തോക്കാമ്പാറൊക്കെ ഒരു ഓവർ പാസ് ഇട്ടിട്ട് ആ ഓവർ പാസിന് കടന്നു പോകണം, അല്ലെങ്കിൽ നമ്മളെ ഈ അണ്ടർ പാസിന് കടക്കേണ്ടി വരും. ഇത് നമ്മളെ കുറുത്താണി സോതമ്മാട് റോഡ്. ആ എന്താ പരിപാടി? അതിന്റെ അനിയൊക്കെ ഉണ്ടല്ലോ എവിടെയാണ്? മേലുണ്ടാ? ആ ഏണേ ഇവിടെയൊക്കെ പെയിന്റിങ് കഴിഞ്ഞു. പക്ഷേ ഇതൊക്കെ ഭയങ്കര രസമുള്ള പെയിന്റിങ് ആയിരുന്നു. ഒറ്റ ഒന്നൊരു സേഫ്റ്റി ഒരു പരിപാടി ചെയ്യാതെ നടക്കുന്നു. അത് കുറെ ആൾക്കാരുണ്ടല്ലേ, എന്നീ പരിപാടി നടക്കണ്ട.
അതെന്ന് പറഞ്ഞിട്ട് ചെക്കന്മാരെ പറ്റിച്ചിക്കാണ്ട് ബക്കൊട്ടിക്കാണ്ട് വൈകുന്നേരത്തിന്റെ അടിയിൽ കൂടി ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പൊ ഇനി ചെക്കന്മാരെ പിടിച്ചാണ്ട് വലാക്കുന്നാവും. ഇവിടെ ഈ മണ്ണ് കൊടുന്ന് കൂട്ടിക്കേണ്ടത് അത് നമ്മൾ കൊണ്ടാവുള്ളതാണ്, ബുക്കാനുള്ളതാണ്. ആവശ്യത്തിന് നമ്മൾ ടിപ്പ് കണക്കിന് മണ്ണുകൾ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ ഒറ്റയാത്ത നേരത്തെ ഇങ്ങനെ വന്നാണ് ചെക്കന്മാര്. ഇവിടെ നല്ലൊരു വക്കാലാണ് കേട്ടോ, സൂപ്പർ വക്കാലാണ്. അപ്പൊ ആ വക്കാലിന്റെ പണിയിലാണ്. മറ്റേ പുതിയ എന്താ വിദേശികൾ ആരാ വന്നതാ തോന്നണേ, വിദേശികളാണ് തോന്നണില്ലേ? എന്താ ബജ്ജ് അന്വേഷിക്ക? അല്ല, നിങ്ങൾ വിചാരിച്ച് വക്കാല കൊടുക്കാൻ വേണ്ടി കച്ചവടത്തിന് വന്നാ വിചാരിച്ചേ. അയ്യ, ആരത്? അമ്മിക്കുട്ടിയാണല്ലേ വരുന്നത്. അമ്മിക്കുട്ടിനെ കണ്ടങ്ങളെ, അമ്മിക്കുട്ടിയൊക്കെ ആകെ ചൊറുക്ക് പോയി, ആകെ പെയിന്റിംഗ് ഒക്കെ പോയല്ലോ. അപ്പൊ നമ്മൾ ഏകദേശം 900 മീറ്ററോളം നമ്മളെ പാലത്തിന്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിങ്ങനെ. അപ്പൊ ഇവിടുന്നാണ്ട് പെയിന്റിങ്ങിന്റെ പണി നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കുറെ കാണാനേ. പക്ഷെ നമ്മള് ഇവിടെ ഇങ്ങനെ പോയി നോക്കുക, ഇത് ഏറ്റവും എന്താ പറയുക, മലപ്പുറം ജില്ലയിലെ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ബൈപ്പാസിൽ ഒന്ന് നമ്മളെ valanjeri ബൈപ്പാസും ഒന്ന് kottakkal ബൈപ്പാസുമാണ്. പിന്നെ നമ്മൾ രാമനാട്ടുകര മുതൽ എന്താ പറയുക valanjeri വരെ നമ്മളെ KNRന്റെ റീച്ചിൽ ഏറ്റവും റിസ്ക് പിടിച്ച ഭാഗം തന്നെ പറയാം. അത്ര റിസ്ക് എന്ന് പറയാം, അമ്മാരി ഇടങ്ങേറിലാണ് കഥകളിയും കളിച്ച് ഭരതനാട്യമൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ പരിപാടി പോണത്. അപ്പൊ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയും കൂടെയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, വൈകുന്നേരം ഇനിയിപ്പോൾ അതിന്റെ പരിപാടിക്കൊന്ന് പോകാണ്ട്. അപ്പൊ ഇനി നമുക്ക് അതും ഉഷാറാക്കി ചെയ്യാനുള്ളതാണ്. ഇപ്പൊ ഇവിടുന്ന് ഇങ്ങനെ വന്നൊരു 3/4 കിലോമീറ്ററിന്റെ അടുത്ത് ഇങ്ങനെ ആയപ്പോഴാണ് നമ്മൾ പറഞ്ഞത് റോഡിന്റെ പാലം വൺ സൈഡായി മാറി. വൺ സൈഡ് കണ്ട ഒരു സൈഡ് നമ്മൾ മണ്ണിട്ട് ബ്രിക്ക് കൊണ്ട് പൊന്തിച്ച് സെറ്റാക്കി കൊണ്ടുപോകണിതാ. മറ്റേ സൈഡ് നമ്മൾ പണികൾ ഏകദേശം 3/4 ശതമാനങ്ങളോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്താ പറയുക, ചെരിച്ചിക്കൊണ്ട് എത്താലേ. ഹൈ, അങ്ങനെ നമ്മൾ പെരീക്ക് ഇങ്ങനെയും പോവാം. ഇങ്ങനെ ചാടി കടന്നാൽ നമുക്ക് 3/4 കിലോമീറ്ററോളം ഉള്ളൂ നമ്മളെ പെരീക്ക്. അപ്പൊ ഇവിടുന്ന് കണ്ട സൈഡ് ഡിവൈഡർ, ഈ ഡിവൈഡറിന്റെ നേരെ അടിക്ക് നോക്കുകയാണെങ്കിൽ 4-5 മീറ്ററിലേറെ ഹൈറ്റ് ഉണ്ട്. പിന്നെ ഇവിടുന്നാണ്ട് വൺ സൈഡ് പാലുള്ളൂ. ഇപ്പൊ എന്താ പറയുക, ഭൂമി ഭയങ്കര താത്തിയിട്ടാണ് ഇവിടെയൊക്കെ പോയിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഏകദേശം നല്ല ഒരു 6-7 മീറ്ററോളം ഭൂമി താത്തിയതിന് ശേഷമാണ് ഈ റോഡിന്റെ പണി ഇവിടെ നടന്നിട്ടുള്ളത്. എന്താ നമുക്ക് അവിടെ പടുകുണ്ടുണ്ട്. അപ്പൊ ആ പടുകുണ്ട് എത്തണമെങ്കിൽ ഇതാണ്. പിന്നെ ഞാൻ അവിടുന്ന് പറഞ്ഞു മേലെ ചെനക്ക് ഏകദേശം 400-500 മീറ്റർ കഴിഞ്ഞ ശേഷം നമുക്കൊരു അണ്ടർ പാസ് ഉണ്ട് തന്നെ. മിനി അണ്ടർ പാസ് കണ്ടങ്ങളെ, കുഴപ്പമില്ല. ഇത് നമ്മളെ സ്വാഗതമായിട്ട് കോട്ടയേക്കൊക്കെ പോകണമെങ്കിൽ ഇതിന് കടന്നു പോവാം. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ പാലഞ്ഞ് തല തട്ടിട്ടോ, ഇവിടെയൊക്കെ വണ്ടിയൊക്കെ സൈഡാക്കണേ തല തട്ടുന്ന കോലത്തിലാണ് ഇനി അണ്ടർപാസിന്റെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ പോണത്. അപ്പൊ നമ്മളിവിടുന്ന് വണ്ടി ഇതാ പൊടി പാറി വരുന്നുണ്ടല്ലോ മോനെ, പൊടി വാറിപ്പിച്ചല്ല. അപ്പൊ ക്യാമറ ഇങ്ങനെ ചെരിച്ച് പിടിച്ചാൽ ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ നിറയിതൊക്കെ അള്ളാഹു ദുന്യാവിലെ ഇതിന്റെ അമ്മോ എന്താല്ലേ.
പാലം ഇവിടെ തല തട്ടും 2 മീറ്ററോളം. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ഇവിടുന്ന് പിന്നെ നമുക്ക് ഇനി പാലത്തിന്റെ ഏകദേശം പണികൾ കഴിഞ്ഞു തുടങ്ങുകയാണ്. അപ്പൊ ഇവിടുത്തെ അവസ്ഥകളൊക്കെ കാണണമെങ്കിൽ ആ വരുന്ന അടുത്ത വണ്ടി. ഇത് മക്കളെ മറ്റേ നിങ്ങൾ കണ്ടിരിക്കണ വയനാട് ചുരത്തിലേക്കൊക്കെ ഇറങ്ങണ അതേ അവസ്ഥയാണ് ഇപ്പൊ ഇനി ഇവിടുന്ന് വരുന്നത്. ഇപ്പൊ ഒരു വണ്ടി വന്നാൽ ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ പറ്റൂല. അങ്ങനത്തെ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ നമ്മളെ kottakkal ബൈപ്പാസിൽ അതൊന്നും പറയണ്ട. നിങ്ങളൊരു ലൈക്കോ കമന്റ് എന്തെങ്കിലുമൊക്കെ ആക്കിട്ടാ. ഇപ്പൊ കാരണം നിങ്ങൾ ചെമ്പന്തോമ്പിനെക്കാട്ടി ഹൈറ്റ് ഉണ്ട് ഇപ്പൊ നമ്മളവിടെ അടിയിൽ നിൽക്കുന്ന വീടാള്. അതൊക്കെ വീടാളുണ്ട്, നിറച്ച് വീടാളുള്ള ഏരിയയാണ്. ഇപ്പൊ നമ്മള് എന്താ പറയാ, ഇവിടുന്ന് ഇപ്പൊ നമ്മൾ ചെരിച്ചുകൊണ്ട് പറഞ്ഞ ഭാഗമാണ്. ഇവിടെയൊക്കെ പെയിന്റിങ് അല്ല, ഇവിടെ നമ്മള് ഷീറ്റടി തുടങ്ങിയിട്ടുള്ളൂ. ഷീറ്റടി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. ഉണ്ട് പോടാ മോനെ, പോയിട്ട് വേണം നമ്മക്കിങ്ങനെ പോവാന്. ഐ മേൽക്കൂടി ആരാ പോകണ്ടല്ലോ. സാറാണ്, അടിപൊളിയാണ് കാക്ക. വണ്ടി കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് ഫൈനൽ ടാറിങ് ചെയ്യുകയാണെങ്കിൽ ഇത് കൂടി വണ്ടിട്ട് പോക്കന്നെ ടാസ്ക് ആവും. പിന്നെ നമ്മളെ സൈഡിൽ വാൾ ഇപ്പൊ ഏകദേശം ഒരു 3 മീറ്ററിലേറെ കെട്ടിയിട്ടുണ്ട്. കണ്ട ഈ വാളിനെ പറഞ്ഞാൽ ഇവിടെ എത്ര തോനെ വെള്ളവും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഈ വെള്ളം അടിയിലേക്ക് ഇറങ്ങിയിട്ട് ഭയങ്കര ആ വീടുകളുടെ മുറ്റത്ത് കൂടിയൊക്കെ ആ വെള്ള കളറുകളുണ്ടെങ്കിൽ അതൊക്കെ വീടാളാ. പിന്നെ പറയാം എൻ്റെ ഇവിടെ ഓയിച്ചാലിട്ടിക്കണേ, അതിൻ്റെ അടി കൂടി ഈ ഓയിച്ചാല് കഴിഞ്ഞിട്ട് എന്താ പറയാ, ഈ ഓയിച്ചാലിന് വെള്ളമൊക്കെ വരാനുള്ള അങ്ങനെ ആ അടിയിൽ ഒരുപാട് ഒരു 8-10 വീടുകളുണ്ട്. ഇപ്പൊ പുതിയതായിട്ട് നമ്മളെ റോഡ് വർക്ക് വന്നതിന് ശേഷം പോയ വീടുകളും പുതിയതായിട്ട് ഉണ്ടാക്കിയ വീടുകളും ഒക്കെ ഇഷ്ടം പോലെ വീടുകളാ. അതിങ്ങനെ ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാടാണ്. ഇതങ്ങനെ കാളാപ്പത്തർ കൊണ്ട് കേന്നാറ് മല്ലടിച്ച് മരണയുദ്ധം ചെയ്യുന്ന സ്ഥലമാണിത്. ആവും പറണ്ട, അമ്മമാര് എന്താ പറയാ മല്ലടിച്ചിട്ടുണ്ട് എടങ്ങറായിട്ട്. പക്ഷെ നമുക്ക് എന്താ ഒരിക്കല് ഏയ് മോളൂസ് എനിക്ക് കുറവായിടോ അതെന്താ. ഏകദേശം നമുക്ക് ഇനി ഇവിടെ വന്നേക്കന്നെ ഒരു ഓവർപാസും ഉണ്ട് കേട്ടോ. നമ്മൾ മേലെ ഞങ്ങൾക്ക് തിരിഞ്ഞേക്കന്നെ ഒരു ഓവർപാസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ ഏകദേശം കാണും. ഇത് കാണാൻ ഇത്രയും മലയും കുന്നും കയറി വരികയാണ്. ഇവിടെയൊക്കെ നമ്മൾ സൈഡ് സ്റ്റിക്ക് എല്ലാത്തിന്റെ പണികളും കാര്യങ്ങളും കഴിഞ്ഞിങ്ങനെ ആക്കുന്ന സർവീസ് റോഡ് വണ്ടി നോക്കി നിങ്ങളെ എത്തല്ലേ. അയ്യ നമ്മള് ഈ സൈഡത്തെ ഒരു സൂപ്പർവൈസർ പോകുന്നുണ്ടല്ലോ. അപ്പൊ ഇവിടെ നല്ല എന്താ പറയാ നല്ല വള്ളവും കാര്യങ്ങളൊക്കെ കണ്ടീന് കാണുന്നുണ്ടെങ്കിലേ നമ്മളെ ഓവർപാസിന്റെ നേരെ അടിഭാഗമാണ് ആ കാണുന്നത്. ഓവർപാസിന്റെ നേരെ അടിഭാഗമാണ് കേട്ടോ കാണുന്നത്. കണ്ടാ? ഏയ് ഇവൻ ഇത്രയും സൈഡാക്കിട്ടിങ്ങണല്ലോ, നല്ല പരിപാടിയാണല്ലോ. kottakkal ബൈപ്പാസ് ഏകദേശം നമുക്കൊരു 3.75 കിലോമീറ്റർ, 3.75 കിലോമീറ്ററിന്റെ എന്താ പറയാ, ഇപ്പൊ നമ്മള് മേലെ ചെനക്കുന്നുണ്ട് കാക്കാ എന്തൊക്കെയാ റാത്തല്ലേ? ആഹാ ഷൂട്ടിങ്ങിലാണ്. 3.75 കിലോമീറ്ററിൽ അപ്പം ഏകദേശം നമ്മള് ഇതാ ഓവർപാസിന്റെ വർക്കും കാര്യങ്ങളും. ആ എന്താണ് ഭയങ്കര ചർച്ചയിലാണല്ലോ. ആ ഭയങ്കര അധോലോകാവൂലേ? നടക്കട്ടെ, നമ്മള് ചെറിയൊരു ഷൂട്ടിങ്. അപ്പൊ ആ ഓവർപാസ് കഴിഞ്ഞപ്പോ ഏകദേശം ഒരു 300 മീറ്ററിലേറെ നമ്മള് കണ്ടങ്ങളെ ഇത് കണ്ടങ്ങളെ.
ഇത് ഫുള്ള് നമുക്ക് ടാറിങ് ചെയ്യാനുള്ള മെറ്റലും കാര്യങ്ങളും ഫുള്ള് സെറ്റാക്കി കൊടുന്ന് വെച്ചതാണ്. അപ്പോൾ ഇത് നമ്മൾ ടാറിങ്ങിന് ഇവിടുന്നാണ് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ പോണത്. ഇപ്പൊ നമ്മളെ മേലെങ്കിൽ ആ ഭാഗത്തു നിന്ന് കണ്ടിട്ട് നേരെ നമ്മളെ ബാക്ക് സൈഡ് കാണുന്ന ഭാഗം ആ ഭാഗമാണ് നമ്മൾ ഓവർപാസ്. ഇപ്പൊ നമ്മൾ മേലെങ്കിൽ kottakkal ഭാഗത്തേക്ക് പോണ NH ആണ് ഇപ്പൊ കാണുന്നത്. പക്ഷെ അവിടെ ഇപ്പൊ താൽക്കാലികമായിട്ട് ബ്ലോക്ക് ആവും. ഇപ്പൊ നമ്മൾ kottakkal ഭാഗത്തേക്ക് പോണവരുണ്ടെങ്കിൽ മേലച്ചനക്ക് ഓവർപാസ് നമ്മൾ കട്ട് ചെയ്തിക്കാണ്ട് തോക്കാമ്പാറ റോട്ടിന് പോകണം. അല്ലെങ്കിൽ നമ്മൾ നിലവിൽ ഇതൊക്കെ നമ്മൾ വൈകുന്നേരം 6 6 6 6 ഫുള്ള് വണ്ടികളൊക്കെ നല്ല എൻജോയ് ആയിട്ട് അടിപൊളിയായിട്ട് നിൽക്കണ്ടല്ലോ. ഇതൊക്കെ കടന്നു പോകണം. അത് കഴിഞ്ഞ ശേഷമാണ് ഈ മെറ്റലുകളൊക്കെ കൊണ്ടുപോയിട്ട് വേണം നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് അടിപൊളിയാക്കി എടുക്കാനുള്ളത്. അപ്പൊ എന്താ പറയാ, നമ്മളിങ്ങനെ ഓരോ ഏരിയക്കാണെങ്കിൽ അടുത്ത നമ്മൾ ponnani ഭാഗത്തേക്കാണെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോ വരും. അപ്പൊ ഇന്നത്തെ ഏതായാലും നമ്മളിങ്ങനെ ഇതിൽ കൂടെയൊക്കെ കറങ്ങി ചുറ്റി മേലച്ചനക്കത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണ്ടേ. മേലച്ചനക്കത്തെ അവസ്ഥയും കാര്യങ്ങളും അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ ഓരോ ഭാഗത്തേക്ക് എത്തുമ്പോൾ ഓരോ ഏരിയകളാണല്ലോ. ആ ഓരോ ഏരിയയിൽ എന്തൊക്കെയാ നടക്കണേ, എന്തൊക്കെയാ ആവണെന്നൊക്കെ ഒരു ഐഡിയ കിട്ടിയാൽ ഒരു ഇത് കിട്ടൂല. അപ്പൊ അതിന്റെ പരിപാടിയിലാണ് വണ്ടികളൊക്കെ ഇതാ ഫുള്ള് റൂട്ട് മാറി വരില്ലേ. അപ്പൊ ഇത് ഡിവൈഡറിന്റെ വർക്ക് ഇതാ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണ്ട. ഈ ഡിവൈഡർ നേരെ ഇങ്ങനെ പോയി മുട്ടും. ഇപ്പൊ കോട്ടയേക്ക് നമ്മൾ ഇവിടുന്ന് ഇടത്തേക്ക് തിരിഞ്ഞു പോകണം. അപ്പൊ അവിടെ ഇപ്പൊ തൽക്കാലികം ബ്ലോക്ക് ഒന്നും ആക്കിയിട്ടില്ല തോന്നുന്നു. നല്ല പണിയാണല്ലോ. ആയി കൈസാ കാം കരോ ആയി അച്ഛാ കാമാ. ഇപ്പൊ നമ്മള് മേലച്ചങ്ക ഭാഗത്തേക്ക് കണ്ടോ, ഇത് നമ്മളെ കമ്പി കൊണ്ടുവരുന്ന അജാവുട യന്ത്രമാണ്. അപ്പോ ഇതിന്റെ അവസ്ഥകളൊക്കെ എന്ന് പറഞ്ഞാല് പിന്നെ നമ്മൾ ഇവിടുന്ന് എന്താ പറയാറോ, ഇപ്പൊ നമ്മൾ ഇപ്പുറത്തേക്ക് വന്നിട്ട് നമ്മൾ കാണിച്ചു തരാം. നമ്മള് എന്താ പറയാ, നമ്മള് ഇതിന്റെ ചങ്കാളാട്ടാ. ഇപ്പൊ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പിന്റെ പണി നടന്നുകൊണ്ട് ഇത് നമ്മൾ ബസ് സ്റ്റോപ്പ് പോയ ഭാഗങ്ങളൊക്കെ KNRCന്റെ ഭാഗം നമുക്കൊരു മിനി ബസ് സ്റ്റോപ്പും പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ അവസ്ഥകൾ കാണണമെങ്കിൽ ഇപ്പൊ എന്താ പറയാ, അത് ഇപ്പൊ നമ്മള് വിനായക ഏത് നല്ലൊരു ബസ് വന്ന് കണ്ട് തമർത്തി ആടി അത് തമർത്തി തന്നീന്ന്. ഇപ്പൊ രണ്ടാം വട്ടം വീണ്ടും KNRC എന്ത് ചെയ്ത് അത് നമുക്ക് ഫിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അതിന്റെ മേൽക്കൂരന്റെ പണി നടന്നിട്ട് ഇതേ അവസ്ഥയിലായിരുന്നു മറ്റേ ഫസ്റ്റ് തന്നെ മറ്റേ ടീം എന്ന് കണ്ട് അടിച്ച് പൊളിച്ചു പോയതിട്ടാ. ഇതിപ്പോ കോട്ടയ ഭാഗത്തേക്ക് തിരിണ ഭാഗമാണ്. ഇപ്പൊ കണ്ടങ്ങളെ ഇങ്ങനെ തിരിഞ്ഞിട്ട് നേരെ കടന്നു പോകണം. പക്ഷെ നമ്മൾ അവിടെ ഒരു നമ്മളെ മേലച്ചങ്കില് പെട്രോൾ പമ്പ് കഴിഞ്ഞിട്ട് അവിടെ പെട്രോൾ പമ്പ് ഉണ്ടല്ലേ, ആ പെട്രോൾ പമ്പിന്റെ അവിടെ നമുക്കൊരു ഓവർപാസ് ഉണ്ട്. ആ ഓവർപാസിന് നേരെ തോക്കാമ്പാറ അമ്പലോട്ടം, നമ്മൾ തോക്കാമ്പാറ ഉണ്ടല്ലോ kottakkal കോട്ടപ്പടി ആ ഭാഗത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ ആ ഓവർപാസിന് കടന്നു പോകണം. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നേരെ ഇവിടുന്ന് ഇങ്ങനെ നമ്മളെ kottakkal ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ കണ്ടെങ്കിൽ ഒരു ഓവർപാസ്സാണ്. അങ്ങനെ സ്വാഗതം മാട്ടിക്ക് അത് തിരിഞ്ഞ് വലത്തടിച്ചാൽ നല്ല സ്വാഗതം മാട്ടിക്ക് kottakkal റോട്ടിക്ക് തന്നെ കടന്നു വരും. അപ്പൊ ഇതൊക്കെ ആയിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയാൻ ഇതായി നമ്മളെ പഴയ റോഡ് ജാമ്പാന്റെ കാറ്റിൽ പൊളിച്ച് തമർത്തി ചാണ്ട അതാ വണ്ടി ലോക്കായാ.
ഇങ്ങനത്തെ ഒരു വണ്ടി ലോക്കായാലും ഇപ്പൊ സർവീസ് റോഡിൽ സ്റ്റക്ക് ഔട്ടാ. പിന്നെ നമ്മളെ മിനി എന്താ പറയാ നമ്മളെ ബസ് സ്റ്റോപ്പ് ഇതാ. ഇത് ഫസ്റ്റ് നട്ടിക്കണ്ട് ഒരാഴ്ച ആയപ്പോൾ നല്ലൊരു ലിമിറ്റഡ് അവിടുന്ന് ഓവർടേക്ക് ചെയ്ത് ലിമിറ്റഡ് വന്നിത് പൂരപ്പറമ്പ് താറിച്ച ഞങ്ങൾക്ക് തമർത്തി ആടിപ്പോയി ചുരുട്ടി കമ്പി അടക്കെടുത്ത് പോയിനെ. ഇപ്പൊ രണ്ടാമത്തത് റെഡി ആയതാണ്. അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ എല്ലാവരും നല്ല നേർന്നുകൊണ്ട് നമ്മൾ യാത്ര ചെയ്യുകയാണ്. അപ്പൊ എല്ലാവരും ഒരു ബായ്.